Let's play, let's play, let's play. എവിടെ നോക്കിയാലും let's play.
എങ്ങോട്ട് നോക്കാൻ?
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற? எங்க பார்த்தாலும் நீ.
എന്നാ കളി തുടങ്ങിയാലോ?
സോ ഞാൻ തുടങ്ങാൻ പോകുന്നത് Guna world.
Fresh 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 fresh
So guys, എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ ഗൈസ്? പിന്നെ വേറൊരു കാര്യം, ഈ പേരിടാൻ വേറൊരു കാരണം കൂടിയുണ്ട്. ഞാൻ ഈ വേൾഡിൽ വന്ന് കയറിയ ഉടനെ കണ്ടത് ഈ വേൾഡ് ഫുൾ നെഗറ്റീവ് എനർജിയും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
എനിക്കങ്ങനെ തോന്നാൻ കാരണം ഈ വേൾഡ് നിറച്ച് മൊത്തം കേവാണ്. അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്താലും എന്തെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും പേടിപ്പിക്കുന്ന എന്തെങ്കിലും സൗണ്ടോ
കഷ്ടം പെറ്റ തള്ള സഹിക്കും.
എന്തോ നെഗറ്റീവ് എനർജി ഉണ്ട്. സോ അതിനെ കണ്ടുപിടിക്കണമെങ്കിൽ ഞാൻ ഈ വേൾഡ് തുടങ്ങിയിട്ട് ഇപ്പോൾ 2 ദിവസമായി. യെസ് ഗൈസ്, because video ഇടാഞ്ഞെന്ന് പറഞ്ഞാൽ വീഡിയോ എടുത്താൽ മൊത്തം കറക്റ്റായിപ്പോയി. ഞാൻ പറഞ്ഞില്ലേ, വേൾഡിൻ്റെ നെഗറ്റീവ് എനർജി കൊണ്ട് വീഡിയോ വരെ കറക്റ്റായിപ്പോയി. അതല്ലേ രസം. അപ്പം ഈ നെഗറ്റീവ് എനർജി മാറ്റാൻ വേണ്ടി ഞാനിത് പേടിച്ചിട്ട് ഞാൻ ഈ ഒരു വീടുണ്ടാക്കി.
കഴിവ് അതങ്ങനെ കഴിവുള്ള പലരുടെയും കഴിവുകൾ മറ്റുള്ളവർ കാണുന്നില്ലല്ലോ. ഉദാഹരണത്തിന് എന്റെ കഴിവ് ഞാൻ ഇതുവരെ ആർക്കും കാണിച്ചു കൊടുത്തിട്ടില്ല.
സോ ഇതാണ് നമ്മുടെ വീട് ഗൈസ്. രാത്രിയാകുമ്പോൾ നിങ്ങൾ കണ്ടില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് മോബൊക്കെ സ്പോൺ ആവുന്നത്. അതുപോലെ തന്നെ മാഞ്ഞും പോവും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഉറങ്ങിയിട്ട് വരാം. സോ ഗുഡ് മോർണിംഗ് ഗൈസ്, നമ്മുടെ വീടിൻ്റെ അകത്ത് പുതിയൊരു ഡേ ആയിട്ടുണ്ട്.
ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ആക്ടിങ് ഭയങ്കര ഓവർ.
ഞാൻ സൈഡിലോട്ടൊക്കെ ആദ്യം നോക്കട്ടെ ഗൈസ്. ഇപ്പം ആണ്ട് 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 ഞാൻ കണ്ടില്ലേ അവിടെ ആ സോംബി ഉണ്ടല്ലേ. ഇപ്പം നമ്മൾ താഴെ ഇറങ്ങിയിട്ട് അവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ സോംബി കിട്ടത്തില്ല.
ആണ് ഒരു സാമ്പിൾ നോക്കട്ടെ.
അതാണ് ഈ വേൾഡിൻ്റെ കുഴപ്പം, ഫുൾ നെഗറ്റീവ് എനർജി. സോ ഈ നെഗറ്റീവ് എനർജി കളയാൻ വേണ്ടി ഞാനൊരു സ്വാമിയെ വിളിച്ചു ഗൈസ്. സോ സ്വാമി വന്നിട്ട് നമ്മളോട് പറഞ്ഞു, സ്വാമി ആരാണെന്നൊക്കെ കാണിക്കാം,
സത്യത്തിൽ എന്താണ് ഇവിടെ നടക്കുന്നത്?
ഒക്കെ ആരാണെന്നൊക്കെ പറയാം. സോ സ്വാമി വന്നിട്ട് നമ്മളോട് പറഞ്ഞു, ഈ വേൾഡിൽ ചെന്നിട്ട് ഇനി നമ്മൾ ഈ വേൾഡിൽ 3 ബോസുകളെ കൊള്ളണം. So ender dragon, wither, warden, ഈ 3 ബോസുകളെയും ഈ നമ്മൾ കൊന്നു കഴിഞ്ഞാൽ ഈ വേൾഡിലെ ഫുൾ നെഗറ്റീവ് എനർജി പോകുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
അയ്യോ കുഴപ്പമായി, ഓടിയാലോ? വേണ്ട.
സോ പിന്നെ കാര്യം പുള്ളിക്കാരൻ പറഞ്ഞതും ഈ വേൾഡിൽ കുറേ കേവുകൾ കാണും. അവിടെയൊക്കെ പോയി ചിലപ്പോൾ ഏതെങ്കിലും ഒരു കേവിൽ വാർഡൻ്റെ ഏൻഷ്യൻ സിറ്റിയും കാണും. അവിടെയൊക്കെ പോയി നമ്മൾ അതിനെ 3 ബോസിനെയും കൊല്ലണമെന്നാണ്, എങ്കിൽ നെഗറ്റീവ് എനർജി പോകും.
ഇത് കഴിഞ്ഞില്ല.
സോ പിന്നൊരു കാര്യം, നമ്മൾ ഈ വേൾഡിൽ കയറിയിട്ട് കുറച്ച് അയണൊക്കെ മൈൻ ചെയ്തിട്ടുണ്ട്. ഇനിയും കിടക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ കുറേ കേവ് ഉണ്ട് ഈ വേൾഡിൽ. അതുകൊണ്ട് തന്നെയാണ് Guna കേവ് എന്ന് Guna വേൾഡ് എന്ന് എന്താ സീരീസിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത്.
ഇവിടെ നിന്ന് നാശമാ.
സോ പിന്നെന്തുവാ, നമുക്ക് കുറച്ച് സ്പ്രൂസ്, നമ്മൾ സ്പോൺ ആയതൊരു സ്പ്രൂസിൻ്റെ ബയോമിലല്ല, പക്ഷേ സ്പ്രൂസ് ഉണ്ട് അവിടെ.
ഇതെന്താ ഇത്? ആളെ കളിയാക്ക.
അതിൻ്റെ ലൊക്കേഷനൊക്കെ ഞാൻ വീടിന് മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് പോയി ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ വേൾഡ് ഫുള്ള് എന്താണ്ട് ഒരു പ്രത്യേകത നിറഞ്ഞ വേൾഡ് തന്നെയാണ്. സോ ഞാൻ കാണിക്കാം. പിന്നെ ഒരു വില്ലേജൊക്കെ കണ്ടു, അത് ഇനിയുള്ള എപ്പിസോഡിൽ. സോ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മറ്റേ വീഡിയോ കറക്റ്റ് ആയപ്പോണ്ട് ഞാൻ പെട്ടെന്നൊരു വീഡിയോ എടുത്തതാണ്. ഇനിയുള്ള എപ്പിസോഡ് വൃത്തിക്ക് നമ്മൾ കറക്റ്റായിട്ട് കൊണ്ടുപോകുന്നതായിരിക്കും. ഓക്കെ, ഞാനവിടെ ഇവിടെ നിന്നപ്പോഴത്തേ ഏതൊരു പട്ടിയുടെ ഒച്ച കേട്ട്. എന്തായാലും നമുക്ക് എവിടെയാണെന്ന് നോക്കാം. ആ, ഈ കുരുപ്പായിരുന്നു ഇവിടെ ഇരുന്ന് കുരച്ചോണ്ടിരുന്നത്. പിന്നെ ടീം ചെയ്യണോ നോക്കുന്നുണ്ട്, എന്തൊരു കുഴപ്പം പോലെ.
ഒരു ശക്കല കുഴപ്പമുണ്ട്.
ആ, എന്തായാലും അവനെ ടീം ചെയ്യണോ വേണ്ടയോ നിങ്ങൾ തന്നെ അടുത്ത എപ്പിസോഡിൽ താഴെ കമൻറ്റ് ഇടുക. നമുക്ക് അടുത്ത എപ്പിസോഡ് നോക്കാം ബോണൊക്കെ കിട്ടിയിട്ട്. ഓക്കെ, ഇനി ഞാൻ വേറെ കാര്യം പറയാൻ വന്നത്, നിങ്ങളീ നമ്മുടെ ഇപ്പം വീഡിയോ വന്നത് തംബ്നെയിൽ കണ്ടിട്ടാണെങ്കിൽ നിങ്ങൾ കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ തംബ്നെയിൽ നോക്കിയപ്പം Guna വേൾഡ് എന്നല്ല let's play എന്നാണ് കണ്ടെങ്കിൽ ഗൈസ് നിങ്ങൾക്ക് ആ അസുഖം പിടിപെട്ടിട്ടുണ്ട്. ഏത് അസുഖമാണെന്നൊക്കെ നമ്മുടെ ഡോക്ടർ ആസ്ട്രോ പറയുന്നതായിരിക്കും. എന്തായാലും ഞാനൊരു സൂചന പറഞ്ഞേക്കാം. Because ഈ വേൾഡിലുള്ള നെഗറ്റീവ് എനർജി ഈ വീഡിയോ വഴി നിങ്ങളിലും പടർന്നിട്ടുണ്ട് ഉറപ്പായിട്ടും. നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടെങ്കിലും പടർന്നിട്ടുണ്ട് ഉറപ്പാണ്. സോ അത് എന്ത് അസുഖമാണെന്നൊക്കെ ഡോക്ടർ ആസ്ട്രോ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. എന്തായാലും കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. Let's play എന്ന് കണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. നേരെ നമുക്ക് ഡോക്ടർ ആസ്ട്രോൻ്റെ അടുക്ക പോവാം.
ഭയങ്കര ഓവറാട്ടാ.
യെസ് ഗൈസ്, ആസ്ട്രോ പറഞ്ഞ പോലെ തന്നെ ഈ വേൾഡിലെ നെഗറ്റീവ് എനർജി നിങ്ങൾക്കും പടരാനുള്ള സാധ്യതയുണ്ട്. സോ ഈ അസുഖത്തിന് ചികിത്സയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 3 ബോബ്സിനെ കൊല്ലുന്നതായിരിക്കും. സോ നിങ്ങളുടെ അസുഖം മാറണമെങ്കിൽ ഈ സീരീസും ഫുള്ള് ആസ്ട്രോൻ്റെ കൂടെ നിങ്ങളും കണ്ട് സപ്പോർട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്കും ഈ അസുഖം മാറി കിട്ടുന്നതായിരിക്കും. സോ ഉറപ്പായിട്ടും ഈ സീരീസ് ഫുള്ള് നിങ്ങളും കണ്ട് തീർക്കുക. സോ ഈ അസുഖത്തിൻ്റെ പേരെന്ന് ഞാൻ പറയുകയാണെങ്കിൽ Guna vision disease. Yes guys, so ഈ അസുഖത്തിൻ്റെ പേരിതാണ്. ഇത് മാറണമെങ്കിൽ ഞാൻ പറഞ്ഞ ഒരു പോം വഴിയുള്ളൂ. ഈ സീരീസ് ഫുള്ള് ആസ്ട്രോ മോബ്സിനെ കൊല്ലുന്ന വരെ നിങ്ങൾ ഈ സീരീസ് മുമ്പോട്ട് കണ്ടുകൊണ്ടിരിക്കണം.
മനസ്സിലായി.
പിന്നെ വേറൊരു കാര്യമുണ്ട്, നിങ്ങളീ വീഡിയോ ലൈക്കും കമൻറ്റും ചെയ്തിട്ടില്ലെങ്കിൽ ഈ അസുഖം നിങ്ങൾ ഇച്ചിരി കൂടെ കൂടാനുള്ള സാധ്യതയുണ്ട്, ഞാൻ കാണുന്നുണ്ട്. സോ ഉറപ്പായി സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും എല്ലാം ചെയ്യുക. ഇത്രേ ഉള്ളൂ ഗൈസ്. ഇനി ബാക്കി ആസ്ട്രോ പറയുന്നതായിരിക്കും. യെസ് ഗൈസ്, അപ്പം നിങ്ങൾക്ക് ഈ അസുഖത്തിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ഡോക്ടർ പറഞ്ഞ് ഞാൻ വിശ്വസിക്കുന്നു. സോ ഡോക്ടർ പറഞ്ഞ പോലെ നിങ്ങളെല്ലാം ചെയ്യുക. ഞാൻ വിശ്വസിക്കുന്നു നിങ്ങൾക്ക് ഇനി അസുഖമൊന്നും പടരാതിരിക്കാതെ ഞാൻ പ്രാർത്ഥിക്കാം. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോയിട്ട് ഞാൻ നമ്മുടെ മോബ്സിനൊക്കെ കൊല്ലാൻ പറഞ്ഞ സ്വാമിയെ ഒന്ന് കാണിക്കാം. ആദ്യം ഇവന്മാരെ ഒന്ന് ഞാൻ സോംബി ഒന്ന് കൊല്ലട്ടെ. ഇവന്മാർ ഗൈസ് ഈ Guna കേവിലെ ചാത്തൻ സേവ് ചെയ്യുന്ന മാരുടെ കൂട്ടാളികളാണ് ഇവന്മാർ. അപ്പോൾ സോ ഇവന്മാർ എല്ലാ എപ്പിസോഡിലും ഇവന്മാരെ പോലെ കുറേ ഇവന്മാർ കുട്ടിച്ചാത്തന്മാർ ഇവിടെ കാണും. അവന്മാരെയൊക്കെ നമുക്ക് കൊല്ലണം.
ഒന്ന് നിർത്തുവോ? മനസ്സമാധാനം.
സോ ഗൈസ്, നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് നമ്മുടെ സ്വാമിയെ കാണിക്കാം. ഓ ഗൈസ്, നമ്മുടെ സ്വാമിയെ ഞാനിപ്പോൾ കാണിക്കാം. സോ ഇതാണ് നമ്മുടെ നോച്ച് സ്വാമി. സോ നോച്ച് സ്വാമി നമ്മളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. സോ വേറെ എനിക്ക് ഭയം ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഞാനിപ്പം നിങ്ങൾക്ക് അസുഖം പടർന്നു പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലോട്ടും ചിലപ്പം പടർന്നോളൂ. സോ നമ്മുടെ ഈ വീട്ടിൽ നമ്മുടെ ഈ മൈൻക്രാഫ്റ്റിലെ വീട്ടിൽ വെച്ച് തന്നെ നമ്മുടെ നോച്ച് സ്വാമി ഒരു മോജാങ് പൂജയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ കുറച്ച് ഫൂട്ടേജൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ കാണുക. സോ ഈ നെഗറ്റീവ് എനർജി പടരാതിരിക്കുന്നതായിരിക്കും. സോ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
ജടാകടാക സംഭ്രമ ഭ്രമന്നിലിംബ നർച്ചരി വിലോല വിമാന മലാടപക്ഷ പാപക കിശോര ചന്ദ്രശേഖര നദി പ്രദക്ഷ.
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
ഏ?